Hey guys, welcome to our channel Vaiganidhivlogs. കാതർക്കയുടെ വണ്ടിയുടെ സൗണ്ട് തിരിച്ചറിഞ്ഞ് ഓടിയെത്തിയ കുറച്ച് ആളുകളുണ്ടാണ് നിൽക്കുന്നത്. നമ്മൾ മീൻ മേടിക്കാൻ പോണേക്ക് മുന്നേ അവരവിടെ സ്ഥലം കൈപ്പറ്റിയിട്ടുണ്ടാവും കേട്ടോ. സ്ഥിരമായി കാതിർക്ക് അവർക്ക് മീൻ എറിഞ്ഞു കൊടുക്കണോണ്ട് തന്നെയാണ് അവർ കാതിർക്കയെ നോക്കി വാലാട്ടി വാലാട്ടി നിൽക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അതാ കാതിർക്ക് കൊണ്ടുവന്ന മീൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അയലക്കണ്ണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ കുടുത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ചൂടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും മീനാണ് ആൾ കൊണ്ടുവന്നിട്ടുള്ളത്.
കൊച്ചുകളെ മൈക്കിളെ മാറും, വീഡിയോ എടുത്തോട്ടെ.
എന്താ വാങ്ങി? ചൂടെന്താ വില?
ചൂട നൂറ്ററുപത്. അതിലെ കുട്ടികളുണ്ട് നൂറ്റി നാൽപ്പത്.
എന്താ പിള്ള കാട്ടുന്നത്?
വീഡിയോ എടുക്കുക, കഷ്ടപ്പാടല്ലേ അമ്മേ.
എന്താണ്ട് ചൂടെ?
കൊണ്ടുവരും. ഇത് ചൂടാപ്പോ അല്ലേ?
ആ ചൂട കുറേ കാലമായിട്ട് തിന്നിട്ട്.
ഉച്ചയായപ്പോൾ ഓട് കഴുകുന്ന ചേട്ടനുള്ള ഫുഡ് കൊണ്ട് പോയിരിക്കുകയായിരുന്നു ഞാൻ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഫുഡ് കൊണ്ട് പോയി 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 കറുത്ത് കരുവാളിച്ച് ആകെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ് കേസ് ഞാൻ. അമ്മാതിരി വെയിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ജെ സി ബി വന്ന് ആകെ കട്ടപ്പെട്ടല്ല മാന്തി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അച്ഛൻ വളരെ കഷ്ടപ്പെട്ടാണ് കേസ് വരുന്നത്.
അത് കഴിഞ്ഞ് നേരെ ഉമ്മർത്ത് പോയപ്പോൾ അവിടെ ഇതേപോലെ നിറച്ച് മണ്ണ് ജെ സി ബി വന്ന് മാന്തിയതുണ്ട്. പിന്നെ കമ്പി അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി വന്നിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വൃത്തിയാക്കായിരുന്നു. കണ്ടില്ലേ, സിമെൻറ്റ് ചാക്കൊക്കെ ആകെ സിമെൻറ്റൊക്കെ കടന്നതായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോടുള്ള ആത്മാർത്ഥത കൊണ്ടാവാം വീഡിയോ എടുത്ത് എനിക്ക് മതിയാവണില്ല.
അപ്പോൾ അതൊക്കെ കയറ്റി നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. ഉമ്മറത്തേക്കാണ് കേട്ടോ നമ്മൾ ഇടുന്നത്.
അവസാനം എനിക്ക് ഓർമ്മ വന്നു ആ ചേട്ടന് വിശപ്പ് കൂടിയിട്ടുണ്ടാവില്ലേന്ന്.
ഫുഡ് കൊണ്ടിറക്കാൻ പോയപ്പോൾ ചേട്ടൻ പൊരിഞ്ഞ പണിയിലായിരുന്നു കേട്ടോ. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. അത് ഈ ഒരു കളറാണ് നമ്മൾ ഓടിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ലൊരു കളറാണ്. ഫസ്റ്റ് റെഡായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. റെഡ് താല്പര്യപ്പെടാത്തത് കൊണ്ട് തന്നെ നമ്മൾ മടക്കി കൊടുത്താക്കിയായിരുന്നു കേട്ടോ. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ട് ചേട്ടൻ ചെറുതായി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടെന്ന് പറയുന്നത് പഴയ ഒരു ടൈപ്പ് വീടായതുകൊണ്ട് തന്നെയാണ്. I mean എന്താ പറയുന്നത്, നമ്മളുടെ വീട് ഒരു ട്രഡീഷണൽ ടൈപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഓടൊക്കെ വെച്ചിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഈ ഓടിൻ്റെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ആ ചേട്ടനുള്ള ചോറും കൊടുത്ത് വാടിക്കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും പച്ചക്കറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നും സ്ഥിരമായിട്ട് വരുന്ന പച്ചക്കറിയാണ്. നമ്മുടെ വീടിന് മുമ്പത്തെ ഏട്ടൻ നിർത്തിട്ടോ. കാരണം അമ്മ എന്തായാലും വാങ്ങുന്ന ചേട്ടനറിയാം. അമ്മയ്ക്ക് അങ്ങനെയാണ്, വാങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല ഗൈസ്. അങ്ങനെ ബിനീഷിൻ്റെ അമ്മയും പച്ചക്കറി വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒന്നിനെത്ര?
നാൽപ്പത്തഞ്ച്.
ആ,
പിന്നെന്താ?
പിന്നെ പയറ്
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കല്ലേ. അപ്പോ കറക്റ്റ് ഇതിലേക്ക് തന്നെ നോക്കിയിട്ട് വായോ. അയ്യോ നായത കുറയ്ക്കണോട്ട് നല്ല പോലെ പോരെ. ആ ഇതിലേക്ക് നോക്കി പോരെ, ഇതിലേക്ക്. അതന്നെ.
ഇന്ന് ചാമുട്ടൻ്റെ കുഞ്ഞൊരു ഷൂട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ നമ്മുടെ നിധിക്കുട്ടി ഇതിന് മുകളിൽ എങ്ങനെയെങ്കിലും കയറാനുള്ള തയ്യാറെടുപ്പാണ് ഗൈസ്. അവൾ തുള്ളി കളിക്കുന്ന കുഞ്ഞു പുഴയായിട്ട് അതിന് മുകളിൽ കയറാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതാ കയറി വീഴാൻ നോക്കി വീണു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പിന്തിരിയാൻ അവൾ തയ്യാറല്ല. എങ്ങനെയെങ്കിലും ജയിക്കണം, ആ ഒരു ചിന്ത മാത്രമാണ് ആ കുട്ടിക്കുള്ളൂ ഗൈസ്. അവൾ ഇതാ കയറി, ഒറ്റക്കാല് വെച്ചിട്ടുണ്ട്. പരമാവധി എല്ലാ സ്ട്രെങ്ത്തും എടുത്ത് അവൾ കയറി. അതങ്ങനെയാണ് ഗൈസ്, കുട്ടികളങ്ങനെ തോറ്റു പിന്മാറൊന്നുമില്ല. അങ്ങനെ ജയിച്ചതിൻ്റെ അവസാനം അവൾക്കൊരു ചിരിയുണ്ട് എൻ്റെ സാറേ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവളൊരു ചിരി ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഇവളാരാ സ്മൈൽ കില്ലറാണോ എന്ന് ഞാൻ സ്വയം ചോദിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അത്ര സുന്ദരി കുട്ടി.
ഹലോ,
ചൂടെടുത്ത് കറിഞ്ഞ നിധിക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ ഒരു മാറ്റി രണ്ട് പേരും മുടിയും കെട്ടി കൊടുത്തിട്ട് ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിലായിട്ടോ. ഞാനും ചാമുട്ടനും അച്ഛനും കൂടി അയ്യന്തോളിലേക്ക് പോവുകയാണ്. ഉണ്ണിമാമയുടെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. അയ്യന്തോൾ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. പാസ്പോർട്ട് എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടി നമ്മൾ പോവാണ്. അങ്ങനെ നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ എത്തിയിട്ടോ. പാസ്പോർട്ട് ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്തൊട്ട് തിരക്കില്ലല്ലോ എന്ന് ചിന്ത നിങ്ങളുടെ മനസ്സിലൊട്ടും വേണ്ട ഗൈസ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആ കാണുന്നതൊക്കെ തിരക്കാണ് കേട്ടോ. ഉള്ളിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരം വൈകിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. പാസ്പോർട്ട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട്. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ. അങ്ങനെ പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ കാത്തിരിക്കേണ്ടി വരും കേട്ടോ ഫുഡിന് വേണ്ടിയിട്ട്. അവിടുത്തെ ചെയർ, അവിടെ ഒരുക്കിയൊരു ഇത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ചെയറിൻ്റെ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മുടെ വീട്ടിലും ഇങ്ങനത്തെ ഒരു ചെയറിൻ്റെ കളർ മതി എന്നാണ് കേട്ടോ ഞങ്ങളുടെ മനസ്സിലുള്ളത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരിപ്പിൻ്റെ ഒടുവിൽ ഫുഡ് എത്താത്ത എന്താണെന്ന ചിന്തയിലായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. ഉണ്ണിമാമയൊക്കെ കടന്നുറങ്ങാൻ തുടങ്ങിയിട്ടോ. എൻ്റെ ഫയലാണ് ഇരിക്കണത്. കുറേ നേരമായി ഞങ്ങൾ കാത്തിരിക്കണേ. എല്ലാവരും ഓരോ കോണിൽ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ ചെയ്യണത്.
അമ്മ നമ്മൾ നോക്കുകയാണ് വീണത്. ഇതാണ് തോന്നുന്നു സംഭവം. ഇതാണ് മറ്റു സംഭവം.
അച്ഛനും ഉണ്ണിമാമയും മസാല ദോശയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഒരു വെറൈറ്റി എന്തെങ്കിലും പിടിക്കാമെന്ന് വിചാരിച്ച് മഷ്റൂം നൂഡിൽസ് ഓർഡർ ചെയ്തു. മഷ്റൂം നൂഡിൽസും അതുപോലെ തന്നെ ചില്ലി ഗോപി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ സോസ് ഉണ്ടായിരുന്നു, ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, പിന്നെ നമ്മുടെ ഉപ്പും മുളക് ഉപ്പ് ഇട്ടിട്ട് അങ്ങനത്തെ ഒരു എന്തോ ഉണ്ടായിരുന്നു കേട്ടോ ഐറ്റം. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വരുമ്പോഴത്തേക്കും നിധിക്കുട്ടി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചാമുട്ടൻ്റെ സൗണ്ട് കേട്ട ഏതൊർക്കത്തിലും അവൾ ചാടി എഴുന്നേൽക്കും കേട്ടോ. അവൾ ഫോൺ വിളിക്കുകയായിരുന്നു ഇത്ര നേരത്തെ കൈ വെച്ചിട്ട് അത് കളിക്കുകയായിരുന്നു അവളും അമ്മയും കൂടിയിട്ട് കേട്ടോ.
ഹലോ.
ഹലോ ഹലോ, എവിടെ? ഇവിടെ നോക്കൂ, ഇവിടെ ഇരിക്കൂ. ഹലോ,
ഹലോ.
വിദ്യയാണോ?
Hello hello.
Hello, phone ചെയ്യൂ.
ഹലോ.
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 അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയിട്ട് ഓരോ ദിവസം ഓരോ തരത്തിൽ അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.